മതഭ്രാന്തൻ. രചന വിനീത നാരായണൻ ചിറ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ഭാരത സംസ്കാരം മാതൃകയാക്കിയ ഭൂലോകമിന്ന് ഭാരതീയരെ മതഭ്രാന്തരെന്ന് മുദ്ര കുത്തി. എണ്ണിയാൽ തീരാത്ത ജാതിയിൽ പിറവി കൊണ്ട ഭാരത മക്കൾ വർഗീയതയുടെ തമോഗർത്തത്തിൻ അരികിലെത്തി. ജാതിയും മതവും മനുഷ്യൻ നടത്തുന്ന ഇന്ദ്രജാല പ്രകടനമെന്നറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ മത്തുപിടിച്ചിന്ന് യുവതലമുറ. ഭക്തിതൻ വിത്തു വിതച്ചതിൽ മേയാൻ വിടുന്നു ആട്ടിൻ കൂട്ടങ്ങളെ. തമ്മിലടിപ്പിച്ചു ചുടുചോര കുടിക്കുന്നു ചെന്നായ്ക്കൂട്ടങ്ങൾ. ഭക്തിതൻ വിത്തു വിതച്ചതിൽ മേയാൻ വിടുന്ന ആട്ടിൻ കൂട്ടങ്ങളെ തമ്മിലടിപ്പിച്ചു ചുടുചോര കുടിക്കുന്നു ചെന്നായ്ക്കൂട്ടങ്ങൾ. അന്ധവിശ്വാസത്തിൻ വലവിരിച്ചു പതുങ്ങിയിരിക്കുന്നു ഓരോ കോണിലും ഇരകളെ കാത്ത് ചിലന്തികൾ. ജാതി വ്യവസ്ഥ തൻ വിലങ്ങു പൊട്ടിക്കുന്നവർക്കോ മാതാപിതാക്കളും കൂടപ്പിറപ്പുകളും കാലനായി മാറുന്നു. ജാതി വിവേചനമെന്ന ബ്രഹ്മാസ്ത്രത്തെ തടുക്കുവാനാവാതെ കാതുപൊത്തി മൗനമായിരിക്കുന്നു നീതിപീഠം. കണ്ണിൽ കാണുന്നു തലചായ്ക്കാനിടമില്ലാതെ ആയിരങ്ങൾ തെരുവിൽ, എങ്കിലോ കാണാത്ത ദൈവത്തിനായി പണിയുന്നു സ്വർണസൗധങ്ങൾ. പ്രകൃതി തൻ ദുരന്തത്തിൽ ചേതനയറ്റ ശരീരങ്ങൾ പെറുക്കിക്കൂട്ടി ജാതിയേത് മതമേത് കൂടപ്പിറപ്പുകളേതെന്നറിയാതെ ഹൃദയം പൊട്ടിയൊഴുകുന്ന കണ്ണുനീർത്തുള്ളികൾ സ്നേഹത്തിൻ കടലായി മാറുന്നു.
കഷ്ടം തകർന്നടിയുന്നു മനുഷ്യന്റെ അഹന്ത, തിരിച്ചറിയുന്നു മനുഷ്യത്വം. ഇന്നത്തെ കുഞ്ഞുങ്ങളെങ്കിലും നാളെ തോളോടു തോൾ ചേർന്നണി നിരക്കട്ടെ. മാറ്റിമറിക്കട്ടെ സകലതും, പുലരട്ടെ ഐക്യത്തിൻ കാലം. വിടരട്ടെ മതസൗഹാർദ്ദത്തിൻ പൂക്കൾ. സകല ലോകരും കൊതിക്കുമൊരു സ്വർഗമായി തീരട്ടെ നമ്മുടെ ഭാരതം. സകല ലോകരും കൊതിക്കുമൊരു സ്വർഗമായി തീരട്ടെ നമ്മുടെ ഭാരതം.